എനിക്ക് തോന്നുന്നു ഞാനും ശരത്തും ഒക്കെ ഏകദേശം ഒരേ ഇയറിലാണോ വന്നേ ഇൻഡസ്ട്രിയിലേക്ക്, അതോ നേരത്തെ മുന്നേ?
അല്ല, ഞാനത് ചോദിക്കാനിരിക്കുകയായിരുന്നു. അല്ല, ഞാനിപ്പോൾ ചേച്ചി എന്ന് വിളിക്കണോ അതോ
എന്നെ എന്തോന്ന് വിളിക്കേ?
ചേച്ചി എന്ന് വിളിക്കണോ?
ചേച്ചിയാ?
ആ അല്ല, ഞാൻ നോക്കുമ്പോൾ ജൂലൈ 23 അല്ലേ?
ആ ആ അതെ, ജൂലൈ 23. ശരത്തോ?
ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പ്രേക്ഷകർ പറയണം, ഇപ്പോൾ ഒരു മണിക്കൂറാണെങ്കിലും അരമണിക്കൂർ കൂടുതലാണെങ്കിലും നമ്മളത് ചേച്ചി എന്ന് വിളിക്കണ്ടേ?
പിന്നെ പിന്നെ ചേച്ചിന്ന് തന്നെ വിളിച്ചേ ഒക്കത്തുള്ളൂ. എന്തായാലും ഒരു കാര്യം ശരത്തെ ഉറപ്പാണേ, എൻ്റെ ഇയർ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ശരത്തിന്റെ വയസ്സും എൻ്റെ വയസ്സും നാട്ടുകാർക്ക് അറിയാൻ മേല. ഇപ്പൊ ചേച്ചിയാണോ അനിയനാണോന്ന് അറിയാൻ മേല, ഡേറ്റ് മാത്രമേ അറിയത്തുള്ളൂ. വയസ്സ് ആരോടും പറയരുതെന്നാ ശരത്ത്, അല്ലേ?
ഡേറ്റൊക്കെ അറിയാം. ഇല്ല, അത് ഞാൻ പറയില്ല. വയസ്സും ശമ്പളവും അത് ആരോടും പറയരുത്, പറയാൻ പാടില്ല.
അത് ആരോടും പറയരുത്. അതെ, ഒരു പുതിയ ലോ വന്നിട്ടുണ്ട്, സർക്കാർ അങ്ങനെ വെച്ചിട്ടുണ്ട്, അതറിയാൻ മേലേ?
അത് അറിയാം അറിയാം, എനിക്കറിയാം.
ആ, നമ്മളതൊക്കെ അംഗീകരിക്കേണ്ട ആൾക്കാരാ.
അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങില്ല. അപ്പോൾ ചേച്ചി എന്ന് വിളിക്കുന്നില്ല, നമുക്ക് ആനി തന്നെ വിളിച്ചേക്കാം.
അതെ, അതാ നല്ലത്, ശരിയാ.
ശരി.
പിന്നെ കുടുംബ വിശേഷങ്ങളൊക്കെ പറഞ്ഞ മഞ്ജു വീട്ടിൽ ഹൗസ് വൈഫാന്നോ?
അല്ല, അവൾ ഓഡിയോളജിസ്റ്റാണ്, കിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്. അമ്മയുണ്ട്, സരസ്വതി ഹരിദാസ്. പിന്നെ അച്ഛൻ മരിച്ചു, ഹരിദാസ്. അച്ഛൻ കഥകളി കൂടെയുണ്ട്.
അമ്മ കൂടെ ഉണ്ടോ?
പിന്നെ അനിയനുണ്ട്, അനിയൻ കൂടെ കൂടെ തന്നെയുണ്ട്.
അപ്പം അമ്മുമ്മയും അനിയൻ കൂടെ തന്നെ?
ആൾ ഇവിടെ ഷെയർ ട്രേഡിംഗ് ആണ്.
ഓക്കെ. ആ
ഇടയ്ക്ക് എൻ്റെ കൂടെ സീരിയലിൽ അഭിനയിക്കുകയും ചെയ്യും. ഹരിത് എന്നാണ് പേര്.
ഓക്കെ. ആദ്യം ഞാനൊക്കെ വന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേലെ, മേനങ്കിളിനെ ഇന്റർവ്യൂ ചെയ്താ വന്നത്.
അതെ അതെ, ഇൻ്റർവ്യൂ ചെയ്തു.
ശരത്ത് എങ്ങനെയാ വന്നേ?
അത് ഇതേപോലെ നമുക്ക് ഈ ചിലരുടെ ഓരോ നിയോഗമാണ് ഓരോ. അപ്പോൾ അച്ഛൻ കഥകളി പാട്ടുകാരനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അച്ഛൻ TV-യിൽ പാടുന്നത് കണ്ടിട്ട് നമുക്ക് നമ്പൂരി മാഷായിട്ട് റിലേഷനുണ്ട്. അച്ഛൻ നല്ല ബന്ധമാണ്, അത് കൂടാതെ തന്നെ. അപ്പോൾ അങ്ങനെ ആണ് അച്ഛനെയാണ് ആ സിനിമയിലേക്ക്, സ്വം എന്നുള്ള ചലച്ചിത്രത്തിലേക്ക് ഷാജി എൻ കരുൺ സാറ് വിളിക്കുന്നത്. ഈ പണ്ടത്തെയൊക്കെ ഒരു രീതി വെച്ചാൽ കഥ വായിച്ചു കഴിഞ്ഞാൽ വരയ്ക്കും, ക്യാരക്ടേഴ്സിനെ വരയ്ക്കും. അപ്പോൾ നമ്പൂതിരി മാഷ് വരച്ച കഥാപാത്രങ്ങളോട് യോജിച്ച് നിൽക്കുന്ന രണ്ടുപേരായിരുന്നു എൻ്റെ അച്ഛനും എൻ്റെ കഥാപാത്രവും.
ഓ ഓക്കെ.
അപ്പോൾ അങ്ങനെ
അല്ല, ശരത്തിനെ അപ്പം നേരിട്ട് കണ്ടിട്ടുണ്ടോ?
അദ്ദേഹം കണ്ടിട്ടില്ല.
പിന്നെ
ആ വരയിൽ സിമിലാരിറ്റി വന്നു.
സിമിലാരിറ്റി വന്നു.
അപ്പോൾ അച്ഛനെ സെലക്ട് ചെയ്തു. അപ്പോൾ അച്ഛൻ്റെ ഫോട്ടോ എടുക്കാൻ വന്ന ഫോട്ടോഗ്രാഫർ എന്നെ കണ്ടു, എൻ്റെ ഫോട്ടോ എടുത്തു.
ഈ വരച്ചതിന് ശേഷമാണോ ഫോട്ടോഗ്രാഫർ വരുന്നത്?
ഇത് രണ്ടും കണ്ടപ്പോൾ അതെ അതെ
ഫോട്ടോഗ്രാഫർ അപ്പം ഈ ഫോട്ടോ, I mean വരച്ചത് കണ്ടു.
ആ എന്നിട്ട് അപ്പം നമ്പൂരി മാഷ് പറഞ്ഞു, ഇത് എനിക്ക് വളരെ അടുത്ത് ഹരിദാസൻ്റെ ഛായയുണ്ട് ഞാൻ വരച്ചത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോഗ്രാഫർ നമ്മുടെ വീട്ടിൽ വന്നതാണ്.
ആ ആ
അപ്പോൾ അന്ന് ഞാൻ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയം.
ഓക്കെ.
വയസ്സ് പറഞ്ഞില്ലല്ലോ, ഇല്ല.
ആലോചിക്കുന്നുണ്ടേ. ഓക്കെ.
അപ്പോൾ അതിനുശേഷം അപ്പോൾ ആ ഫോട്ടോഗ്രാഫർ പറഞ്ഞു, ഇങ്ങനെ മകൻ്റെ കഥാപാത്രമുണ്ട് ഈ സിനിമയിൽ, എന്നാൽ മകൻ്റെയും കൂടി ഫോട്ടോ എടുത്ത് നോക്കാം. അങ്ങനെയാണ് നമ്മൾ രണ്ടുപേരും കൂടി അച്ഛനും മകനുമായിട്ടാണ് സിനിമയിൽ ആദ്യം.
അതെന്നാ ഭാഗ്യമല്ലേ ശരിക്കും, അത് ഒരു ലക്ക് തന്നെയാണ്.
സത്യമല്ലേ അത്?
അത് ഒരു കാര്യം ചെയ്യില്ല ശരത്തിന് അപ്പം ഇഷ്ടമായിരുന്നു അഭിനയിക്കാൻ?
അറിയില്ല, നമുക്കറിയില്ലല്ലോ. ഇപ്പോൾ കഥകളി എനിക്ക് അറിയാം, കഥകളിയെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നെ മ്യൂസിക് ഡയറക്ഷനായിരുന്നു എൻ്റെ ഒരു മൃദംഗം, വയലിനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
മ്യൂസിക് ഡയറക്ഷൻ ഇഷ്ടം. അപ്പോൾ പാട്ട് അറിയാം, ഞാൻ പാടും.
അതെ അതെ അതെ. പാട്ടറിയാം, പാട്ട് പാടാൻ അധികം അറിയില്ല. ഇല്ല,
പാടിയേ പറ്റൂ ശരത്ത്. ഈ ഇവിടെ ഒരു നിയമമുണ്ട്, അതറിയോ?
പാടാൻ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ
പാടാൻ അറിയാവുന്നവർ പാടാതെ ഈ അടുക്കളയുടെ പുറത്ത് പോവുകയില്ല. അതൊരു ഭീഷണി സ്വരമാണ്.
പാസ്ത കഴിഞ്ഞിട്ട്
പാസ്ത വേണമെങ്കിലും പാടണം. അവസാനം പാസ്ത തിന്നേച്ച് പറയാം പാസ്ത തൊണ്ടേ കുടുങ്ങി അവസാനം പാട്ട് വരുന്നില്ലെന്ന്. തരുന്നതിന് മുന്നേ പാസ്ത. അപ്പോൾ ഇപ്പോൾ ഒരു പാട്ട് പാടും.
ഓക്കെ നോക്കാം. ഇപ്പോഴോ?
ഓ ശരത്ത് പ്ലീസ്, അതിൻ്റെ ഒരു എനർജി കളയരുത് പ്ലീസ്.
ഇപ്പോൾ ഏത് പാട്ടാ? ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് പാടിയാലോ?
ആ ഒരു കുഴപ്പമില്ല, പഠിക്കോ.
ഒരു നാടൻ പാട്ട്.
പിന്നെ എന്നാ
കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലോടി കേക്കണത്, നേരം വെളുത്തടി പെണ്ണേ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ, കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലോടി കേക്കണത്, നേരം വെളുത്തടി പെണ്ണേ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ, കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. ഉഴുതു മറിച്ചൊരു കണ്ടത്തിൽ വിത്തു വിതയ്ക്കേണ്ടേ, വിത്തു വിതച്ചാലേ പെണ്ണേ ഞാറ് മുളയ്ക്കുള്ളൂ. ഞാറു കണ്ടത്തിലിറങ്ങി പുല്ലു പറിക്കേണ്ടേ, പുല്ലു പറിച്ചാലേ പെണ്ണേ നെല്ല് വളരുള്ളൂ. ഇതുപോരെ?
അപ്പോൾ പാസ്ത വേണോ? ചൂടോടെ തരട്ടെ ഞാൻ, ഇല്ലെങ്കിൽ ആ ചൂട് പോയി കഴിഞ്ഞാൽ കൊള്ളുകയല്ല.
തീർച്ചയായിട്ടും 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 ഞാൻ വെയിറ്റിംഗ്.
പിന്നെ ഈ പറഞ്ഞ കൂട്ട് എൻ്റെ ഉള്ള ഇമ്പ്രഷനും എല്ലാം കൂടെ ശരത്ത് നശിപ്പിച്ച് തരും.
വാവ് മഞ്ജു,
വിത്ത് ഗാർലിക് ബ്രെഡാണ് പാസ്ത കഴിക്കേണ്ടത്, അറിയാവോ?
അതറിയാം, എനിക്കറിയാം.
അത് അറിയത്തില്ല, എനിക്കറിയാം. പാസ്ത മാത്രമേ തിന്നത്തുള്ളൂ. പാസ്ത കിട്ടിക്കഴിഞ്ഞാൽ സത്യം പറയൂ ശരത്തെ.
ഗാർലിക് ബ്രെഡ്, അതിൻ്റെ കൂടെ മറ്റെന്താന്ന് എൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, പേരൊന്നും എനിക്കറിയില്ല.
ആ മനസ്സിലായി.
ഞാനും പിള്ളേരും അത് വാരി തിന്നിട്ടാണ് നമ്മൾ വെജിറ്റബിൾ മയണൈസ് അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, എനിക്ക് എന്താ.
മയണൈസോ? അല്ല, പാസ്ത കണ്ടാൽ പിന്നെ കണ്ണും മൂക്കും വേറെ ഒന്നിനും ഇല്ല.
ആഹാ കൊള്ളാം കേട്ടോ.
ഇത് pasta and red and white സോസിലുണ്ടാക്കിയേക്കുന്നതാ.
റെഡാണല്ലേ? ആ, വൈറ്റ് മിക്സ്ഡ് ആണ്.
റെഡ് ആൻഡ് വൈറ്റ് മിക്സ്ഡ് ആണ്.
ഓക്കെ, മഷ്റൂംസും ഉണ്ടോ?
ഇവിടെ എല്ലാം പരീക്ഷണം. ഇന്ന് മഷ്റൂമുണ്ട്, വേറെ കൈ കിട്ടിയ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
കൊള്ളാം, കഴിക്കട്ടെ അപ്പോൾ ഐശ്വര്യമായിട്ട്.
ഇഷ്ടമായോ? ആ കൊള്ളാം കേട്ടോ.
നന്നായിട്ടുണ്ട്.
അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കാം.
ഇത് പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്.
പിന്നെന്താ, തരാലോ, മഞ്ജുവിന് തരാലോ.
അതെ, ഇത്ര ആയ സ്ഥിതിക്ക് അതും കൂടി കൊണ്ടുപോയില്ലെങ്കിൽ ഉറപ്പാണ്.
മിക്കവാറും ഇടി ഉറപ്പാ. മഞ്ജുവിന് എന്തായാലും ഒരു ഗുരുത്വം കൊടുക്കണമല്ലോ എൻ്റെ വക.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ തരാം, No problem.